മഴ തിമിർത്ത് പെയ്തിറങ്ങുന്നു. ബസ്സിൻ്റെ സൈഡ് സീറ്റിൽ തണുത്ത് വിറച്ചിരിക്കുമ്പോഴും മനസ്സിലൊരു വിങ്ങൽ. അച്ഛനിപ്പോൾ എന്തെടുക്കുകയായിരിക്കും? പാവം എൻ്റെ അച്ഛൻ. വീട്ടിലിപ്പോൾ ഓട് പൊട്ടിയ ചാലിലൂടെ ചോരുന്നുണ്ടാവും. ഓ, ഓർത്തിട്ട് മനസ്സ് വേദനിക്കുന്നല്ലോ. പാടത്തും പറമ്പിലും മഴയും വെയിലും അറിയാതെ പണിയെടുത്ത് ഒരാണിൻ്റെ കൈ പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ എൻ്റെ അച്ഛൻ തനിച്ചായി. ഇനി ആര് ചോറും കറികളും ഉണ്ടാക്കി കൊടുക്കും? ആര് തുണി തിരുമ്മി കൊടുക്കും? ഒന്ന് വയ്യാതായാൽ ആര് ചൂട് കാപ്പിയും മരുന്നും കൊടുക്കും? എൻ്റെ കോടമല അപ്പൂപ്പ, എൻ്റെ അച്ഛൻ ഒരാപത്തും വരുത്താതെ കാത്തോളണേ. പാവമാണ് എൻ്റെ അച്ഛൻ. എൻ്റെ ചെറുപ്പത്തിലെ അമ്മ എന്നെയും അച്ഛനെയും തനിച്ചാക്കി നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് പോയി. പക്ഷേ അന്ന് മുതൽ എൻ്റെ അച്ഛൻ എനിക്കൊരു കുറവും വിഷമവും വരുത്താതെ വളർത്തി. മിച്ചം പിടിച്ച ഓരോ നാണയത്തുട്ടും ശേഖരിച്ചു വെച്ച് തേടിപ്പിടിച്ച് സ്നേഹം നിറഞ്ഞ മനസ്സും സത്യവുമുള്ള ഒരാളുടെ കൈ പിടിച്ചെന്നെ വിവാഹം കഴിച്ചയച്ചു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ മുഖത്തെ സന്തോഷം ഒന്ന് കാണേണ്ടതാണ്. ഓർമ്മകളുടെ നൂൽപ്പാലത്തിലൂടെ മഴത്തുള്ളികൾ ഈറനണിയിച്ച് ഒഴുകി നടക്കുമ്പോൾ സ്നേഹം നിറച്ച എൻ്റെ അച്ഛൻ്റെ മുഖമാണ് മനസ്സ് നിറയെ. പണി കഴിഞ്ഞു വരുമ്പോൾ സ്നേഹം നിറച്ച പലഹാരവുമായി വരുന്ന അച്ഛൻ്റെ മുഖം. എനിക്കൊന്ന് പനി വന്നാൽ വെപ്രാളപ്പെട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന അച്ഛൻ. എന്തിനാണ് എൻ്റെ അച്ഛനെ തനിച്ചാക്കി എൻ്റെ അമ്മയെ കൊണ്ടുപോയത്? ദൈവമേ. മായ, എന്തേ നീ കരയണേ? കണ്ണിൽ കരട് വീണോ? ഏയ് ഒന്നുമില്ല ഏട്ടാ. മായേ, നിൻ്റെ വിഷമം എനിക്കറിയാം. ആ വിഷമം മാറ്റാനാണ് നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. അതെൻ്റെ മായ കുട്ടിക്ക് സസ്പെൻസ്. ഓക്കെ? ഉം, ശരി ഏട്ടാ. ദേ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലമെത്തി. വാ മായേ, ആ കവറ് കൂടി എടുക്കൂ. ഉം, ശരി ഏട്ടാ. ദോ അങ്ങോട്ട് നോക്കിക്കേ, നീ കണ്ടോ? അച്ഛൻ വാതിലിൽ തന്നെ നോക്കി നിൽപ്പുണ്ട്. മായക്കുട്ടി ഓടിച്ചെന്നുടനെ കരച്ചിലോട് അച്ഛനെ കെട്ടിപ്പിടിക്കുമ്പോൾ അത് കണ്ടു നിന്ന വേണുവിൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. വേണു അവരിൽ നിന്നും മുഖം തിരിച്ച് കണ്ണീര് തുടയ്ക്കുമ്പോൾ അവൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ഭാഗ്യം ചെയ്തവനാണ് ഞാൻ ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയതിൽ. അച്ഛൻ ഇനി ഈ മരുമകൻ്റെ അല്ല മകൻ്റെ ഒരു സമ്മാനം. എന്താ മോനെ? ഈ വീടിരിക്കുന്ന സ്ഥാനത്ത് നമുക്ക് നല്ലൊരു വീട് പണിയാം. അതുവരെ നാല് മാസം അച്ഛൻ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കാം. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് മായയുടെ അമ്മയുടെ അരികിലായി അച്ഛനെ തനിച്ചാക്കാതെ ഇവിടെ ജീവിക്കാം. അച്ഛൻ സമ്മതിച്ചോ? മോനെ, അതിന് ഒരുപാട് പൈസയാവില്ലേ? അതോർത്ത് അച്ഛൻ പേടിക്കണ്ട. ഇപ്പോൾ എൻ്റെ മുൻപിൽ പൈസയേക്കാൾ വിലയും തൂക്കവും കൂടുതലും ഈ സ്നേഹത്തിനാണ്. വേണുവേട്ടാ, ഞാൻ ഈ കരയല്ല എൻ്റെ കുട്ടി. സ്നേഹത്തിന് മുൻപിൽ സ്നേഹം മാത്രം, അതിൻ്റെ മുൻപിൽ മറ്റൊന്നും വിലയില്ല. സ്നേഹം ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് നേടാം.